CPM സർക്കാർ കത്തോലിക്ക സഭയെയും ഇടുക്കി രൂപതയെയും ക്രൂശിക്കുന്നു. കേൾക്കാൻ രസമുണ്ട്. കേൾക്കുന്നവർക്ക് ഒരു പക്ഷെ തോന്നാം, ചെറുതായെങ്കിലും ഇതിൽ സത്യമില്ലേ? പക്ഷെ പറയുന്നവർ ആരാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ചതി മനസ്സിലാകുക. വേറെ ആരുടെയും പേരിലല്ല, യൂത്ത് കോൺഗ്രസിന്റെ പേരിലാണ് ഈ പോസ്റ്റർ പ്രചരിക്കുന്നത്. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന സംഘർഷവും കൊലപാതകവുമാണ് വിഷയം. ഇടുക്കി രൂപതയിലെ കത്തോലിക്ക വിശ്വാസികളെ ധീരജ് കൊലക്കേസിൽ പോലീസ് കള്ളക്കേസിൽ കുടുക്കുന്നുവത്രേ. യൂത്ത് കോൺഗ്രസുകാർ നടത്തിയ അതിക്രമത്തെയും കുറ്റാരോപിതരെയും ഇടുക്കി രൂപതയുടെ മുതുകത്തേക്ക്, കത്തോലിക്ക സഭയുടെ തലയിലേക്ക് കെട്ടിവെക്കുകയാണ് പോസ്റ്ററിന്റെ പ്രാഥമിക ലക്ഷ്യം. ഇത് പ്രതിഷേധാർഹമാണ്. സഭയാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നും ഇടുക്കി രൂപതയിലെ ചെറുപ്പക്കാർ ക്രിമിനൽസ് ആണെന്നും ഇതിലൊരു ധ്വനിയുണ്ട്. സൗകര്യം കിട്ടിയപ്പോഴൊക്കെ സഭയെ തെറിവിളിച്ചവരാണ് ഇവരെല്ലാം. കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സമരങ്ങളിൽ മാർ മാത്യു ആനിക്കുഴിക്കാട്ടിലിനെതിരെയും ഇടുക്കി രൂപതയെയും അസഭ്യം പറഞ്ഞവർ സഹതാപ രംഗം സൃഷ്ടിക്കാനുള്ള കളികളുമായി ഇറങ്ങിയിരിക്കുകയാണ്. ധീരജ് കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തത്തിലേക്ക് അനാവശ്യമായി സഭയെ വലിച്ചിഴയ്ക്കുന്ന ഈ നീക്കത്തിനെതിരെ സഭ ഉടൻ തന്നെ പ്രതികരിച്ചു. ഇടുക്കി രൂപത പത്രക്കുറിപ്പിറക്കി. വിഷയത്തിൽ ഇടുക്കി രൂപതയെ വലിച്ചിഴച്ച് വസ്തുതാവിരുദ്ധമായ പ്രസ്താവനകൾ പ്രചരിപ്പിക്കുന്നത് തികച്ചും അപലപനീയമാണെന്ന് രൂപത പ്രസ്താവിച്ചു. ഇടുക്കി രൂപതയെ അവഹേളിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന ഇത്തരം കുപ്രചരണങ്ങൾക്കെതിരെ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിക്കൊണ്ട് സാധ്യമായ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നും രൂപത PRO father Jose Plachikkal പ്രസ്താവനയിൽ വ്യക്തമാക്കി. ക്രൈസ്തവരെ ജാഗ്രത പുലർത്തുക, കുൽസിത ശ്രമങ്ങളെ അവജ്ഞയോടെ തള്ളിക്കളയുക.